ചിരിച്ച മുഖത്തോടെയും തമാശ പറഞ്ഞും മാത്രമാണ് ലക്ഷ്മിയെ നമുക്ക് അറിയാവുന്നത്. നടനും അവതാരകനുമായ മിഥുന്റെ ഭാര്യ ലക്ഷ്മിയുടെ റീലുകളെല്ലാം ഹിറ്റാണ്. എന്നാൽ എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന ലക്ഷ്മി കടന്നുപോകുന്നത് വല്ലാത്ത മാനസിക അവസ്ഥയിലൂടെയാണ്. പുറമേ നിന്നും നോക്കുമ്പോൾ അത് മനസ്സിലാക്കാനാകില്ല. സ്ഥിരമായി മരുന്നുകഴിച്ച് മുന്നോട്ടു പോകുന്നതാണ് ലക്ഷ്മിയുടെ ജീവിതം. ഒരാഴ്ച മരുന്ന് നിർത്തിയാൽ ചിലപ്പോൾ ആത്മഹത്യയുടെ വക്കിലേക്ക് തന്നെ വീണുപോകും. വിഷാദരോഗത്തിന് ചികിത്സയിലാണ് ലക്ഷ്മി. മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ മൂഡ് സ്വിംഗ് സംഭവിക്കും. ഭൂമിക്ക് തന്നെ ഭാരമായി എന്തിന് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് അറിയാതെ തോന്നിത്തുടങ്ങും. മരുന്ന് കഴിക്കുന്നതുകൊണ്ട് വിഷാദരോഗം ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണത്തിലാണ്. വിഷാദരോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ ലക്ഷ്മിയുടെ വീട്ടിലുള്ളവർക്ക് പോലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല.
ഞാൻ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഒരാഴ്ചക്ക് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മൂഡ് സ്വിങ്സ് തുടങ്ങും. ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഇതാണ് ലൈഫാണ്, എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നും.
വല്ലാതെ ദേഷ്യപ്പെടും. എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്ന് പോലും മനസ്സിലാകുമായിരുന്നില്ല. ആത്മഹത്യ ചെയ്യണമെന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. ഡോക്ടറെ പോയി കണ്ടതോടെയാണ് വിഷാദരോഗമാണെന്ന് മനസ്സിലായത്. ആരോടെങ്കിലും തുറന്നു സംസാരിക്കുന്നത് ആശ്വാസകരമാണ്. അമ്മയെ വിളിച്ചു കരയും. അമ്മ സമാധാനിപ്പിക്കും. എന്റെ മാനസികനില അസ്വസ്ഥമായി തുടങ്ങുമ്പോൾ ആ മൂടങ്ങ് മാറ്റും. മിഥുൻ ചേട്ടന്റെയും മകളുടെയും ഉറച്ച പിന്തുണയിലാണ് വിഷാദരോഗത്തെ മറികടക്കുന്നതെന്നും ലക്ഷ്മി പറയുന്നു.
തമന്ന.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.